വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തിയ വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് സമാപന സമ്മേളനത്തിൽ ലഭിച്ചത്. പുത്തരിക്കണ്ടം മൈതാനത്തെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിക്കും വിധമാണ് പൊതുയോഗത്തിലെ വ്യാപാരികളുടെ പങ്കാളിത്തം ഉണ്ടായത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന ആവശ്യമുന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ സംസ്ഥാന ജാഥയ്ക്ക് സമാപന ദിനത്തിൽ ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചത്. ജനുവരി ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് ജില്ലയിൽ നിന്നും ആരംഭിച്ച് പതിനാല് ജില്ലകളിലൂടെ പ്രയാണം നടത്തി ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരത്ത് സമാപിച്ച ജാഥയുടെ സമാപന യോഗത്തിൽ വ്യാപാരികളുടെ ശക്തി വിളിച്ചറിയിക്കും വിധമായിരുന്നു ജനപങ്കാളിത്തം. രാജു അപ്സര നയിച്ച ജാഥയുടെ സമാപന യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പെരിങ്ങമല രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി സ്വാഗതം പറഞ്ഞു. വ്യാപാരികളുടെ പ്രശ്നപരിഹാരത്തിനായി സംഘടന കൂടുതൽ കെട്ടുറപ്പോടെ മുന്നോട്ടു പോകുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ രാജു അപ്സര പറഞ്ഞു.
സംരക്ഷിക്കാൻ പറ്റി, അവരുടെ കേസുകളൊക്കെ എഴുതി തള്ളാൻ പറ്റി. എല്ലാ രീതിയിലും ഇരുപത്തിയാറ് ലക്ഷം രൂപ വരെ കൊടുത്ത് അവരെ സഹായിച്ചു, കൂട്ടി നിർത്തി. അതിനുശേഷം ഞാൻ ടി നസറുദ്ദീനെ പോയി കണ്ടു. അന്ന് ഞാൻ സംസ്ഥാന സെക്രട്ടറിയാണ്, ആലപ്പുഴ ജില്ലയുടെ പ്രസിഡന്റാണ്. പ്രസിഡന്റ്, എൻ്റെ ജില്ലയിൽ എൻ്റെ ഉത്തരവാദിത്വത്തിലുള്ള എൻ്റെ ഒരു മെമ്പർ വാറ്റ് കുടിശ്ശിക അടയ്ക്കാഞ്ഞതിൻ്റെ പേരിൽ, അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അടയ്ക്കാത്തതിൻ്റെ പേരിൽ വാറ്റ് നോട്ടീസ് വന്നപ്പോൾ അദ്ദേഹത്തിന് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു ഒരു മുഴം കയറിൽ. നാളുകൾ ഇത് ആവർത്തിക്കും. അതുകൊണ്ട് എൻ്റെ മനസ്സാക്ഷി എന്നോട് പറയുന്നു, നമ്മുടെ സംഘടനാ സെറ്റപ്പ് വെച്ച് ഈ പ്രശ്നത്തിന് ഇനി പരിഹാരം കാണാൻ ബുദ്ധിമുട്ടാണ്. ഇനിയും ഇനിയും ആത്മഹത്യകളുണ്ടാകും. എല്ലാ മാസങ്ങളിലും വർഷങ്ങളിലും ആത്മഹത്യകളുണ്ടാകും. അപ്പോൾ ഇതിനെങ്ങനെ പരിഹാരം കാണും? മാറണം, സംഘടന കെട്ടുറപ്പോട് മുന്നോട്ട് കൊണ്ടുപോകണം. എന്നെ ഇവിടെ പറഞ്ഞു, നീ നീ രാജിവെക്കണ്ട, നിനക്കെന്താ വേണ്ടത്? ഈ സംഘടന നന്നാക്കി അതിനെന്തൊക്കെ ചെയ്യണം? ഞാൻ പറഞ്ഞു, പാലക്കാട് അധികാരമാറ്റം ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു, എറണാകുളത്ത് അധികാരമാറ്റം ഉണ്ടാക്കണം. ഞാൻ പറഞ്ഞു, കോട്ടയത്ത് അധികാരമാറ്റം ഉണ്ടാക്കണം.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.